ഗൈസ്, നമ്മുടെ സ്ഥലം ശരിയാകാത്തത് കൊണ്ടാണ് തോന്നുന്നു, എന്നൊരു വൈബില്ല. ലൈറ്റ് പോയി, നമ്മളെത്താൻ വൈകി, സീനാണ് ആകെ മൊത്തം. അയ്യോ, സ്ഥലം കിട്ടി ഗൈസ്.
പാലക്കാട് ആ പേര് വേറെ.
ഗൈസ്, നമ്മുടെ ലൈവ് തുടങ്ങുമ്പോഴേക്കും ആരൊക്കെയോ ലൈക്ക് അടിക്കണ്ടേ. Hello Mickey. Hello hello. Power ഇല്ലല്ലോ, ആരും കേറി വരുന്നില്ലല്ലോ. മോഹനങ്ങൾ ടീമൊക്കെ അവിടെ സംഘടിച്ചിട്ടുണ്ട് കേട്ടോ. അവർ വന്നതിന് വരും മുമ്പ് നമുക്ക് ലൈവ് തുടങ്ങണം, ഉറങ്ങണം, അവസാനിപ്പിക്കണം. അക്ഷയ് എസ് കോയ്. കോയ്.
എന്താ ഇത്? ഒന്നുമില്ല ബ്രോ, ചുമ്മാ. ഒന്ന് ഹാപ്പി ആയി ബ്രോ എന്നാ. ഓക്കേ, ഹാപ്പി ആയിരിക്കണം. ഹാപ്പി തന്നെയാണ്. നിങ്ങളുടെ കമന്റ് ഒക്കെ വന്നാലേ ഹാപ്പി ആവുള്ളൂ. പിന്നെ അല്ലാതെ വന്നല്ലേ പറ്റുള്ളൂ. ചേട്ടൻ അങ്ങോട്ട് തുടങ്ങി വെച്ചോ, ഇനി നോക്കിക്കോ വെച്ചടി കയറ്റം. വേറെ ആൾക്കാരൊക്കെ വരട്ടെ. Sajir Mustafa depression mood way mood why bro? ഡിപ്രഷനാ? എന്ത് ബ്രോ പറയണ്, എന്തിന് depression? Vinoop like, thank you bro. Depression ഒന്നുമല്ല. എന്താ ബ്രോ ഇങ്ങനെയെന്നാ? ഒന്നുമില്ല ബ്രോ, നിങ്ങളൊക്കെ വരാത്തതിൻ്റെ സങ്കടം. നിങ്ങളൊക്കെ ഒന്ന് വന്നാൽ നമ്മളിപ്പോൾ ആക്റ്റീവ് ആവും. പിന്നെ ഫീ സ്റ്റാർട്ട് ചെയ്തല്ലേ ഉള്ളൂ, ആ പവർ കിട്ടാത്തതിൻ്റെ ഒരു ചെറിയ സ്റ്റാർട്ടിങ് ട്രബിളാണ്. ഇപ്പോൾ കലക്കും നമ്മൾ വിചാരിക്കണം. കോള് വരണം. ലൈവ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്കും തന്നെ അലമ്പായി. 4 ലൈക്ക് അടിച്ചിട്ട് ആരൊക്കെയോ പോയിരിക്കണം. Thank you. Mood നമുക്ക് ഓണാക്കി എടുക്കാം. ഒരു വെള്ളം കുടിക്കാം, എന്നാൽ സെറ്റാവും.
ഒരു വടിയും കൂടെ വേണം.
അതെ അതെ. ഇക്ക
മേലെ വെച്ചിട്ടില്ല കേട്ടാ.
ഒരു തണുപ്പില്ലാത്തൊരു സോഡ,
ഈ കുപ്പി സോഡ വെച്ചാൽ സാർ.
മറ്റേ കുപ്പി ഗ്ലാസ്സിലുള്ളതില്ലേ, കുടിക്ക്. ഇപ്പൊ നോക്കിയാ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പവറാവും. സാധാ മതി. ആ ഒന്ന് തുറന്നു.
ഉഷാറായി. അവിടെ പോയി. ആൾ പോരാ അല്ലേ? എന്താ ചെയ്യാ? ഇനി പവർ ആവണ്ട, വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഉഷാറാവും. എന്താ ചെയ്യാ? ഒരു കോൾ വന്നപ്പോ നൈസിൽ ബഗ്ഗായി. ഇനി നമുക്ക് പവറാക്കാം. ഒന്നാമതൊന്ന് വൈകി, ലൈറ്റും പോയി. ആകെ മൊത്തം സീന്. പിള്ളേരിനെ ഒന്നും കാണാനില്ല, അതാണ്. അല്ലെങ്കിൽ ഇപ്പൊ പവർ കയറി വരും. Demons hi. Mahesh Aluva hi bro, welcome. Like 5, thank you bro. വർക്കൊക്കെ കഴിഞ്ഞ? സുഖം സുഖം. ഇന്ന് ഓഫീസിലൊന്ന് പോയിട്ട് വന്നാണ്. കുഴപ്പമില്ല, ഇപ്പൊ കുഴപ്പമില്ല. അസ്നത്ത് ഹായ്. ചായ കുടിച്ചോ? കുടിച്ചു കുടിച്ചു, ചായ കുടിച്ചു. നിങ്ങളൊക്കെയോ ചായ കുടിച്ചാ? അസ്നത്തിന്റെ ഹായ് മുങ്ങിപ്പോയില്ല, പോയിട്ടില്ല. കുടിച്ചു. ഓക്കേ, ബാക്കിയുള്ളവരൊക്കെ അവിടെ നമ്മുടെ ആൾക്കാരിനൊന്നും കാണാനില്ലല്ലോ.
live എന്നൊരു ശോകാവസ്ഥയിലാണല്ലോ ഗൈസ്, മൊത്തം സീനാണ്. വന്നവിടെയും നിന്നവിടെയും പോയവിടെയൊക്കെ സീനാണ് ആകെ മൊത്തം. ബട്ട് നമ്മുടെ ലൈവ് മുടക്കണ്ടെന്ന് പറഞ്ഞ് ചെയ്തു എന്ന് മാത്രം. എല്ലാവരും ഒന്ന് ബൈ ബൈ അടിച്ച് കയറി വാ. മഹേഷ് ബ്രോ, ഞാൻ ഷെയർ ചെയ്യാം.
ഒരു കോർപ്പറേഷന്റെ വായിച്ചപ്പോഴാണ് അയാൾ അവിടെ രോഗി പോകാൻ മെയിൻ പോലീസ് സ്റ്റേഷൻ ഉണ്ടാവില്ല.
Okay bro, thank you.
അവന്റെ വീട്ടിൽ റോഡുണ്ട്, നല്ലൊരു പമ്പുണ്ട്, മെയിൻ റോഡിൽ തന്നെ വീട്.
ഇന്ന് മൊത്തത്തിൽ സീനാണല്ലോ, കാലത്ത് മൊത്തം മുതലേ സീനാണ്. ഓ, വെള്ളം കുടിക്കുന്നു. മഹേഷ് ബ്രോ, ഞാൻ ഷെയർ ചെയ്തു, thank you bro, സപ്പോർട്ടിന് നന്ദി. രണ്ടാളുകളൊക്കെ ഒന്ന് കയറി വന്നാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. ബട്ട് എല്ലാവരും വരാത്തത് കൊണ്ടൊരു ഫ്ലോ കിട്ടുന്നില്ല, അതാണ് സംഭവം. മച്ചാനെ വിഷമിക്കണ്ട, ഇപ്പോൾ എല്ലാ ലെവലും ഇത് തന്നെ. അതെ അല്ലേ, അപ്പം സീനൊന്നുമില്ല. നമുക്ക് ആള് അധികം വേണമെന്നൊന്നുമില്ല, ഉള്ള ആൾക്കാർ സംസാരിച്ചാൽ തന്നെ നമുക്ക് പവറാക്കാം. എന്ത്, അത്രേ ഉള്ളൂ.
വരുന്നവർ വന്നാൽ മതി, അത്രേ ഉള്ളൂ. വരുന്നവർ വന്നാൽ മതി. മയിൽപീലി ലൈക്ക്, thank you. Allu A ചേട്ടോ, അതെ, അത്രേ ഉള്ളൂ. മയിൽപീലി സബ് ചെയ്തിട്ടുണ്ട്, thank you. പിന്നെന്താണ്, സപ്പോർട്ടിന് നന്ദി. കയറി വരാം നമുക്ക്. പക്ഷെ ലൈറ്റ് കിട്ടുമോ നോക്കട്ടെ. അതിനെന്തൊക്കെ? ഏ?
ഇന്നലെ
എന്താ ചെയ്യാ?
നമ്മ പണിയുണ്ടായിരുന്നു.
ബ്രോയ്ക്ക് എന്താ പണിന്നാ? ആമസോണിന്റെ ഹബ്ബില് സൂപ്പർവൈസർ.
20, 24.
ബാക്കി വീട് വരും.
എന്നാ
ആ, അതാണ്.
അങ്ങനെയല്ലേ ബാക്കി അറിയുള്ളൂ.
നിങ്ങൾക്കെന്താ പണി?
എവിടെ? മണ്ണക്കട.
ചേർത്തു. Scene scene.
ഞാൻ രാവിലെ നേരത്തെ വരേണ്ടതാണ്. അവളെ കൊണ്ട് ആക്കിയത് പറഞ്ഞപ്പോൾ അവൾ ഇറങ്ങിയപ്പോഴേ എൻ്റെ അടുത്ത് പറഞ്ഞു, 19 കഴിച്ചു.
ഇട്ടപ്പ ഞാൻ അവിടെ ഇരിക്കട്ടെ. ഫുൾ വട്ട വർത്താനമാണ്. നമുക്ക് കുറച്ച് ഇപ്പുറത്തിരിക്കാം. നമ്മുടെ സ്പോട്ടൊക്കെ വീട്ടിലെ സൂപ്പർവൈസറാ, പൊളി. അതെ, ആ വൈബ്. ഞാനിനി കുറച്ച് ദിവസം ലീവൊക്കെ എടുത്ത് വീട്ടിലെ സൂപ്പർവൈസർ ആകാൻ പോവാണ്. കുറച്ചെവിടെയെങ്കിലൊക്കെ പോട്ടെ, വർക്ക് എടുത്ത് മതിയായി. കുറച്ച് ദിവസം വീട്ടിലിരിക്കാം. വീട്ടിലെ പക്ഷേ സൂപ്പർവൈസർ ആകാൻ പറ്റില്ല, ഒരു മെമ്പറായിട്ടിരിക്കാം, അത്ര തന്നെ. അതാ ജിനേഷ് ചേട്ടൻ എവിടെയെങ്കിലൊക്കെ സൂപ്പർവൈസർ ആകുക, അത്രേ ഉള്ളൂ.
നല്ലതാണ്, thank you. എങ്ങനെയെങ്കിലും പണിയെടുക്കാണ്ട് ഇങ്ങനെ ഇരിക്കണം. പണിയെടുത്ത് മടുത്തു. നല്ല പണിയാണ്, പണിയുള്ളപ്പോൾ നല്ല പണിയാണ്. കാരണം കാലത്ത് നമ്മൾ 5 മണിക്കൊക്കെ തുടങ്ങിയാൽ രാത്രി 12 മണിയൊക്കെ ആവും ഹബ്ബ് ക്ലോസ് ചെയ്യാൻ. ക്ലോസ് ചെയ്യാമെന്ന് പറയാൻ പറ്റില്ല, നൈറ്റൊക്കെ ഇരുന്ന് വർക്ക് തന്നെ ആയിരിക്കും. അതാണ്. പിന്നെ പീക്കൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആയിരിക്കും. ഒരു 7 മണിക്ക് പോയാൽ 8 മണിയാകുമ്പോഴേക്കും വർക്ക് കഴിയുക. പിന്നെ ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുക, പിന്നെ ഈവനിങ് ക്ലോസിങ് ചെയ്യുക, വൈബായിട്ടിരിക്കുക, അത്ര തന്നെ. എവിടേക്കാണെങ്കിലും പോവാം, വർക്ക് നടന്നാൽ മതി, അത്രേ ഉള്ളൂ. ഇവിടെ ഇരുന്നും ചെയ്യാം. കുറേ ദിവസം ഞാൻ വയ്യാണ്ടിരുന്നപ്പോൾ ഞാൻ ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്തു. ഇന്നാണ് പോയത്. എന്നിട്ട് നമ്മളിന്ന് വരാൻ ലേറ്റായി, ഇവിടുത്തെ ലൈറ്റൊക്കെ പോയി, ആകെ സീൻ. എത്ര ലീവുണ്ട്? ലീവ് 4 മാസമായിട്ട് ലീവേ ഇല്ല, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് പുതിയ ആൾക്കാരിനെയൊക്കെ എടുത്തും പിന്നെ സ്റ്റാഫ് ഇല്ലാത്തതിൻ്റെ കാരണം കൊണ്ട് നമുക്ക് ലീവ് കിട്ടില്ല. പിന്നെ ബ്രാഞ്ച് ഹെഡായതുകൊണ്ട് നമ്മളില്ലെങ്കിൽ രാവിലത്തെ ഓപ്പറേഷൻസ് ഒന്നും നടക്കില്ല. ലീവേ ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് പുതിയൊരു ആളിനൊക്കെ എടുത്തപ്പോഴാണ് ലീവൊക്കെ കിട്ടുന്നത്. ഇനി കുറച്ച് ദിവസം നമ്മൾ ലീവൊക്കെ എടുത്ത് കുറച്ച് ചില്ലടിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ യൂട്യൂബിൽ പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ആ 4 മാസമായിട്ട് നമ്മൾ യൂട്യൂബൊന്നും ആക്റ്റീവ് ചെയ്യാറില്ല. ഇപ്പോഴാണ് നമ്മൾ കുറച്ച് ദിവസമായിട്ട് ലൈവ് തുടങ്ങിയത്, ഒരു തിരിച്ചു വരവ് പോലെ ചെയ്യാന്നുള്ള രീതി. ലീവൊന്നുമില്ല, ഒന്നോ രണ്ടോ ലീവ് കിട്ടിയ ഭാഗ്യം. കൊച്ചിയിൽ നിന്ന് ആൾ വരണം, അതാണ് അവസ്ഥ. ഇപ്പോൾ ഇവിടുത്തെ ഒരു ആൾ കയറിയപ്പോൾ ഇനി നമുക്ക് ഇഷ്ടം പോലെ ലീവാണ്. അവിടെ പോയി കഴിഞ്ഞാൽ ലീവ് എടുക്കാൻ തോന്നും, ലീവ് എടുത്തു കഴിഞ്ഞാൽ മിണ്ടാതെ വർക്കിന് പോയാൽ മതിയായിരുന്നു എന്ന് തോന്നും. അതാണ് അവസ്ഥ. കുറച്ച് ദിവസം ഇനി ഫ്രീ ആയിട്ട് ഇരിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്, വർക്കും കോളും ഒന്നുമില്ലാണ്ട്. ഫസ്ന വാഴയിൽ മുദ്രകൾ കാണിക്കുന്നുണ്ട്.
പിന്നെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പോഴാണ് നാട്ടിലെ ആൾക്കാരനൊക്കെ ഞാൻ കാണുന്നത്. എന്താ പറഞ്ഞ ശിവ കുട്ടി ഡാൻസ് ഹായ്, ലൈക്ക് ചെയ്തിട്ടുണ്ട്, thank you. Sivakutty's dance, okay, thank you. നന്ദി നന്ദി ലൈക്കിന്. വൃന്ദാനന്ദനാനന്ദൻ ഹായ് ഹായ് വൃന്ദ. ജോബിൽ നിന്നൊക്കെ ഫ്രീ ആയോ? ഇല്ല വൃന്ദ, ഫ്രീ ഒന്നും ആയിട്ടില്ല. ജസ്റ്റ് ഇന്ന് പോയിട്ടുണ്ടായിരുന്നു. പോയിട്ട് വർക്കൊക്കെ കഴിഞ്ഞതിപ്പോൾ വരുന്ന വഴിയാണ്, വീടെത്തിയിട്ടില്ല. അതാണ്ടാ ബാഗൊക്കെ കൊണ്ടങ്ങനെ നിൽക്കുക. കുറച്ച് ദിവസം ലീവ് സെറ്റായിട്ടുണ്ട്. കുറച്ച് ദിവസം ലീവ് സെറ്റായിരുന്നില്ല, ലോങ് ലീവ് എടുത്ത് കുറച്ച് ദിവസം അടിച്ച് പൊളിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. പുതിയൊരാളിനെ കിട്ടിയപ്പോൾ ലീവൊക്കെ പാസ്സായി, സെറ്റാണ്. ഇനി കുറച്ച് ദിവസം ചില്ലായിട്ടിരിക്കുക, അതാണ് പരിപാടി. നാളെ മുതൽ നമ്മൾ ഫുൾ ഓൺ ഫുൾ പവർ. ചിലപ്പോൾ പോകേണ്ടി വരും കേട്ടോ. ചില ചില കാര്യങ്ങൾ മാത്രം നമ്മൾ ചെയ്യുക. ജസ്റ്റ് ദൈവം വൈകിയാലും മറക്കുകയില്ല അവൻ്റെ പദ്ധതികൾ എൻ്റെ നന്മയ്ക്കാണ്. Thank you bro. എന്താ ലീവ് എടുക്കാൻ പറ്റില്ലേ? ഇല്ല, ഇത്ര ദിവസം പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒരു 4 മാസമൊക്കെ ആയിട്ട് ലീവേ ഇല്ല, ആളില്ലാത്തതുകൊണ്ട്. ഇപ്പോഴാണ് നമുക്ക് ലീവ് കിട്ടിയത്. പുതിയ ആളിനെ എടുത്തു. ഇപ്പോൾ ഇത്ര ദിവസം ആളിനെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഏകദേശം പഠിച്ചു. പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ മൂപ്പര് ചെയ്യും. ഇനി നമുക്ക് ലീവ് സെറ്റാണ്. ഇനി നമ്മൾ ലീവൊക്കെ എടുത്ത് കുറച്ച് അടിച്ച് പൊളിക്കണം. എപ്പോഴും വർക്ക് ചെയ്താൽ ബോറല്ലേ?
അത് ചിലപ്പോൾ നമ്മുടെ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലത്ത് തുടങ്ങി കഴിഞ്ഞാൽ നൈറ്റ് വരെ നീളും. എവിടേക്കും അനങ്ങാൻ പറ്റില്ല. കോളുകൾ ഒരു ദിവസം ഒരു മനുഷ്യനൊരു 10 150 300 കോളൊക്കെ ഒരുമിച്ച് വരും. അതിന് നമ്മുടെ ഈ വണ്ടികൾ പോയത് അവിടെ നിന്നൊക്കെ കോളുകൾ വരും. ഈ ഡെലിവറിൻ്റെ ഓരോ പ്രശ്നങ്ങൾ, കസ്റ്റമർ അങ്ങനെ ഇങ്ങനെ ഹെഡ് ഓഫീസിൽ നിന്നൊക്കെ കൂടി അതും ഈ സിസ്റ്റവും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുകയും വേണം. എല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് ഫിസിക്കലി ഇല്ല, മെൻ്റലി സ്ട്രെസ്സ് വരും. നോടാന്ന് വിചാരിക്കും, പറ്റില്ല. അതാണ് ഇത്രയും ദിവസം. ഇനി നമ്മൾ ഫ്രീ ആയി, ഇനി മുതൽ നമുക്ക് അടിച്ച് പൊളിക്കാം. ലീവൊക്കെ കിട്ടി, ഇനി നമുക്ക് അടിച്ച് പൊളിക്കാം. ലീവ് കിട്ടിയില്ലെങ്കിൽ നമ്മൾ ലീവ് എടുക്കും. ഇനി അതാണ് നമ്മുടെ ഉദ്ദേശം. മൊത്തത്തിലൊരു ലൈറ്റിൻ്റെ ഒരു കുറവ് നമ്മൾ ഇവിടെ നിന്ന് കാണുന്നു. നമുക്ക് കുറച്ച് ഇങ്ങോട്ട് നിൽക്കാം. ഇത്തിരി ഒക്കെ ആയില്ലേ? ആളുകളൊക്കെ വർക്ക് മാറിപ്പോയിക്കൊണ്ട് നമ്മളൊന്നും ഇവിടെ എത്തിയിട്ടില്ല. മൊത്തത്തിൽ ഗ്യാങ്സ് മൊത്തം വെടക്ക് ചെക്കൻ കള്ളൻ മുഖത്ത് നോക്കി കള്ളന്നോ? എന്താ ബായ് നിങ്ങൾ പറയുന്നു? നിങ്ങൾക്ക് പറ്റിയ പേരാണ് വെടക്ക് ചെക്ക അല്ലേ? ലൈറ്റ് പോയി അതിൻ്റെ ഒരു സീനുണ്ട്. അവിടെ എവിടെയെങ്കിലും പോയി നിൽക്കാൻ പറഞ്ഞാൽ ബാക്കിൽ നമ്മുടെ ഓൾഡ് സ്കൂൾ ഗാങ്സ് ഉണ്ട്. അത് കാരണം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അവർ നമ്മളെ ട്രോളും. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യുക? വേട്ടക്ക് ചെക്കൻ നാട്ടിലെവിടെയാ? പാലക്കാട്. പാലക്കാട്.
എന്താ ചെയ്യാ? ഓൾഡ് സ്കൂൾ ഗൈസ് നമ്മളെ നോക്കുന്നു.
നീ അവിടെ പോയിട്ട് ചെയ്യത് ആര് കാണാനാണ് നീ കാണുന്നത്? നീ അവിടെ പോയി.
അവിടെ ലൈറ്റ് ഇല്ല. മീശ ടെൻഷൻ ആകുത്.
ഇല്ല അല്ലേ?
ഇല്ല. ഫോട്ടോ എടുത്ത് വെക്കണം മൂപ്പരനെ, അല്ലേ?
ആർക്ക് വേണമെങ്കിൽ അയച്ചോ.
അതന്നെ, മീശ ടെൻഷൻ ആകുത്.
മീശ എടുക്ക്, മീശ എടുത്ത് വാങ്ങി. ഒന്നാം പ്രതി, ഒന്നാം പ്രതി.
ഞങ്ങളൊക്കെ ലീവ് കിട്ടി. ഇനി മുതൽ ഞങ്ങൾ ഉറക്കോ. ഏ ചിത്തപ്പ, അത് നിങ്ങളാണ്. ഏ, ഞങ്ങൾക്ക് ലീവ് കിട്ടി, ലീവ് കിട്ടി. ഇനി ഉറക്കം തന്നെ ഫുള്ള്. പീക്ക് കഴിഞ്ഞു. ഇനി കുറച്ച് ദിവസം ലീവാണ്. എന്താ ചെയ്യാ? എന്താ ഒരു അവസ്ഥ അല്ലേ?
അടച്ചു, അടച്ചു, അവിടെ ഇല്ല, ഇല്ല, അവിടെ ഇല്ലാന്ന് ബ്ലോക്ക് ആക്കിയില്ലേ?
മൊത്തത്തിൽ ടാസ്കാണല്ലോ. ഒരു അറബി ഹായ്. ഗായ്സ്, നമുക്ക് ഈ ലൈവ് അവസാനിപ്പിക്കാന്ന് തോന്നണു. ലൈറ്റിൻ്റെ ഒരു കുറവുണ്ട്. നമുക്ക് കാലത്ത് ബാക്കി ലൈവ് വയ്ക്കുന്നതായിരിക്കും കുറച്ചും കൂടി നന്നായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ആരും തന്നെ കാണാനില്ല. അപ്പോൾ നമുക്ക് നാളെ സെറ്റാക്കാം. ബൈ.